Hello friends, welcome back to my channel. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ഫേസൊക്കെ ഒന്ന് കോഫിയും പഞ്ചസാരയൊക്കെ വെച്ചൊന്ന് നന്നായി സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ ആവശ്യമില്ലാത്ത നമ്മുടെ ഫേസിലുള്ള ഹെയറൊക്കെ റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഹെയർ നമ്മൾ ഇങ്ങനെ കൂടുതൽ റിമൂവ് ചെയ്ത് വെച്ചിട്ട് താടി മീശയും പോലെ ഒന്നും വരില്ല, അങ്ങനെയൊന്നും നമുക്ക് വരില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ചെയ്യുമ്പോൾ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം ഞാനൊരു കുഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ടു നോക്കൂ.
ആവശ്യത്തിനുള്ള കോഫിപ്പൊടിയും പഞ്ചസാരയും എടുക്കാം.
ഫേസ് ഇപ്പം നല്ല ക്ലീനാണ്. ഞാനൊരു ഫേസ് വാഷ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു പാക്കൊക്കെ തന്നെയാണ്. പക്ഷേ എൻ്റെ മുഖത്തിപ്പോൾ കണ്ടോ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അതുപോലെ ദേ എൻ്റെ മീശയൊക്കെ വളർന്നു ഗൈസ്, മീശയും താടിയൊക്കെ വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് കളയണം. അപ്പോൾ അതാണ്.
മിക്സ് ചെയ്താൽ ഇങ്ങനെ ഒരു സ്ട്രക്ചർ കിട്ടും. ഇങ്ങനെ ആയതിന് ശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് എല്ലാ സൈഡിലും ഇട്ട് കൊടുക്കുക. നല്ലതാണ് കേട്ടോ കോഫി പൗഡറും പഞ്ചസാരയും കൂടെ. അപ്പം ഞാൻ മൂക്കിലൊക്കെ നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യാനും ഇത് നല്ലതാണ് കേട്ടോ. കോഫി പൗഡർ നമുക്ക് കുറച്ചുകൂടി ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പം ഞാനും എല്ലായിടത്തും ഇട്ട് കൊടുക്കണം. നമ്മൾ കഴുത്തിലും ഇട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാൻ പിന്നെ കഴുത്തിൽ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കൂടുതൽ നമ്മൾ കുളിക്കാനൊക്കെ പോകുന്ന സമയത്താണ് ചെയ്യാന്ന് വെച്ചെങ്കിൽ നല്ലതാണ്. കാരണം ഇത് അത്യാവശ്യം ഡ്രസ്സിലും കോഫി പൗഡർ ആയതുകൊണ്ട് തൊട്ടടുത്തൊക്കെ ആവും കേട്ടോ. അപ്പം നമ്മൾ കുറച്ചും കൂടിയും ആ ഒരു സമയത്ത് ചെയ്യണതാണ് നല്ലത്. പിന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ചോക്ലേറ്റിൽ വീണ പോലത്തെ ഒരു അവസ്ഥയിലെത്തും കേട്ടോ. എനിക്ക് ഇതാണെന്ന് വെച്ചാൽ വായയിലൊക്കെ ഇതിൻ്റെ ടേസ്റ്റ്. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. വല്ലാണ്ട് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്ന് വലിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പതുക്കെ, വളരെ പതുക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം കൂടുതലായിട്ട് സ്ക്രബായി കഴിഞ്ഞാൽ പഞ്ചസാര നമ്മുടെ സ്കിന്നിൽ സ്ക്രാച്ച് ഉണ്ടാക്കാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മൂക്കിൻ്റെ സൈഡിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഒന്ന് റിമൂവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇങ്ങനെ എന്താ പറയുക ശക്തിയിൽ ചെയ്തപ്പോൾ ചെറുതായിട്ട് എനിക്ക് സ്ക്രാച്ച് വന്നു. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നന്നായി ശ്രദ്ധിച്ച് പതുക്കെ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. പിന്നെ വെള്ളം എടുത്ത് വെച്ചിട്ട് കുറേശ്ശെ ഒന്ന് അതിൽ തൊട്ടിട്ട് നമ്മുടെ മുഖത്തും കൂടി ആക്കുകയാണെന്ന് വെച്ചെങ്കിൽ വല്ലാണ്ട് ഡ്രൈ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പിരികത്തിൻ്റെ അവിടെയൊന്നും അധികം ആക്കാണ്ടിരിക്കണതാണ് കേട്ടോ നല്ലത്. കാരണം ഇത് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാനായിട്ട് പാടാണ്. അപ്പം നമ്മൾ ചിലപ്പം ചില ഭാഗങ്ങളൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടെച്ചെങ്കിൽ പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി പോയി വാഷ് ചെയ്യാം.
ഫേസിൻ്റെ തന്നെ കണ്ടില്ലേ നല്ലൊരു കളറൊക്കെ വെച്ച് ഞാൻ കുറച്ച് സ്ക്രബ് സ്ക്രബ് ചെയ്ത് കൂടിയിട്ട് ഇവിടെ റെഡ് കളറായിട്ടാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ അമർത്തരുത്, സ്ക്രാച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ടാവും. ഇനി ഞാനിതൊന്ന് നന്നായി ടവൽ വെച്ച് ഒപ്പിയെടുത്തതിന് ശേഷം നമുക്ക് ഷേവ് ചെയ്യാതെ ഇത് കളയാം കേട്ടോ. എൻ്റെ ഇങ്ങനത്തെ
കുഞ്ഞു കുഞ്ഞു ഹെയർസൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളാണ്, പേടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അയ്യോ ഇനിയിപ്പോൾ ഇത് ചെയ്ത് വെച്ചിട്ട് എനിക്ക് കാട് പോലെ താടി മീശ വരും അങ്ങനെയൊന്നും വരുമൊന്നുമില്ല. പക്ഷേ എനിക്ക് ചെയ്യണത് ഇഷ്ടമാണ്. നമ്മളെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണം, നമ്മുടെ മുഖം കുറച്ചിങ്ങനെ ബ്രൈറ്റായിട്ടിരിക്കും. അപ്പോൾ നല്ല രസമാണ് കാണാൻ, മേക്കപ്പ് ചെയ്യണതൊക്കെ നല്ല രസമായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം ഇനി ഞാൻ മുഖം ഒന്ന് തുടക്കട്ടെ. ഇനി നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ അലോവേര ജെല്ലുണ്ട്, അലോവേരയുടെ ജെല്ലാണ് കേട്ടോ ഏറ്റവും നല്ലത്. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പം അതില്ലാത്ത കാരണം ഞാനിതങ്ങനെ എടുത്ത് തേക്കുകയാണ്. കുറച്ച് തോനെടുത്ത് തേക്കുന്നുണ്ട്, കാരണം നമ്മൾ സ്ക്രാച്ചൊന്നും വരാണ്ട് വേണം നമുക്ക് ഹെയർ റിമൂവ് ചെയ്ത് തരാൻ. തേക്കങ്ങോട്ട് കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ, ഞാൻ ഇത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. ഇത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മളവിടെയുള്ള ചെറിയ ചെറിയ കടയിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. മുപ്പത് രൂപയുള്ളൂ. ഇത് ഇതിനിങ്ങനെ ഒരു അടപ്പുണ്ട്, ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ ബ്ലേഡ് വന്നിട്ട് കണ്ടോ. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും.
പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും മേളിലേക്ക് നമ്മൾ ഷേവ് ചെയ്യാൻ പാടില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ചെയ്യാൻ പാടില്ല, സെയിം ഡയറക്ഷനിൽ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്കവിടെ ഭയങ്കര ഡാർക്ക് കളേഴ്സൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നന്നായി ഡ്രൈ ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഷേവ് ചെയ്തെടുക്കുക. അതുപോലെ എൻ്റെ പോലെ മുഖത്ത് ഭയങ്കര കുരുവൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ, കൂടുതലാണ് വെച്ചെങ്കിൽ നമ്മൾ ഷേവ് ചെയ്യാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. കാരണം നമ്മളറിയാണ്ട് തന്നെ നമ്മുടെ പിമ്പിൾസ് പൊട്ടും. അപ്പോൾ അത് കറുപ്പ് കളറായിട്ട് അവിടെ കെടുക്കുകയാണ് ചെയ്യുക. ഞാനത് കാരണം വല്ലപ്പോഴും വല്ല ഫങ്ഷൻ ഉണ്ടെങ്കിലും ഒരുപാട് കൂടുമ്പോഴോ മാത്രമേ ചെയ്യാറുള്ളൂ. കാരണം എനിക്ക് ഒരുപാട് പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ സ്കിന്നിൽ, അല്ലെങ്കിൽ തന്നെ കളേഴ്സും വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് ഒഴിവാക്കുക, അത് ഏറ്റവും നല്ലതാണ്. ഇത്രയധികം രോമങ്ങളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഫേസിൽ.
ഇതൊക്കെ നമ്മളെ ഹെയറാണ്. ഇത്രയും ഹെയർ ഉണ്ടായിരുന്നു എൻ്റെ ഫേസിൽ. ശേഷം ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് നല്ലൊരു ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തു കേട്ടോ. നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഓൾറെഡി നമ്മൾ ഷേവ് ചെയ്ത കാരണം കുറച്ച് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒന്ന് സ്ക്രബൊക്കെ കൊടുത്ത് സ്കിന്നൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഷേവ് ചെയ്തിട്ട് ഇനി മേക്കപ്പൊക്കെ ചെയ്താൽ നമ്മളെ കാണാൻ നല്ല രസമായിട്ടിരിക്കും. സ്കിന്ന് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ മേക്കപ്പൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ എടുത്ത് കാണിക്കാനൊക്കെ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.